പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ എന്നൊരു ചൊല്ലുണ്ട് കേരളത്തിൽ. അക്ഷരാർത്ഥത്തിൽ അതേ അവസ്ഥയിലാണ് നേപ്പാൾ ഇപ്പോൾ. ജൻസി അഴിച്ചുവിട്ട പ്രക്ഷോഭം കെട്ടടങ്ങി പഴയ പോലെ സാധാരണ ജീവിതത്തിലേക്ക് നീങ്ങുകയാണ് നേപ്പാൾ. സർക്കാർ ഓഫീസുകളും മറ്റും പ്രതിഷേധാഗ്നിയിൽ കത്തിയമർന്നതോടെ ഇരിക്കാനൊരു കസേര പോലുമില്ലാത്ത അവസ്ഥയിലാണ് ഉദ്യോഗസ്ഥർ. മേശയും കസേരയും മാത്രമല്ല, ഫയലുകളോ കമ്പ്യൂട്ടറുകളോ മറ്റുപകരണങ്ങളോ ഒന്നും തന്നെ അവശേഷിച്ചിട്ടില്ല. എന്തിന്, സൈന്യം കർഫ്യൂ ഇളവ് ചെയ്തതിനു ശേഷമുള്ള ആദ്യ പ്രവൃത്തി ദിവസം നേപ്പാളിലെ സുപ്രീം കോടതി വരെ താൽക്കാലിക ടെന്റിലാണ് പ്രവർത്തിക്കുന്നത്. സുപ്രീം കോടതി സമുച്ചയത്തിൽ സൂക്ഷിച്ചിരുന്ന ഏകദേശം ഇരുപത്തിയാറോളം വരുന്ന നിലവിൽ പരിഗണിക്കേണ്ട കേസ് ഫയലുകളുടെ രേഖകളും മുപ്പത്തിയാറായിരത്തോളം പഴയ ഫയലുകളുടെ രേഖകളും തീപിടുത്തത്തിൽ നശിപ്പിക്കപ്പെട്ടിരുന്നു. ജഡ്ജിമാരുടെയും അഭിഭാഷകരുടെയും ഉൾപ്പെടെ നൂറുകണക്കിന് മോട്ടോർ സൈക്കിളുകളും വാഹനങ്ങളും വരെ കത്തിയമർന്നു. ജഡ്ജിമാരുടെ ചേംബറുകൾ, രജിസ്ട്രാർ ഓഫീസുകൾ, കോടതി മുറികൾ എന്നിവയെല്ലാം കത്തിനശിച്ചു. മതിലുകൾ തകർന്നു. ഇതോടെ മറ്റു വഴികളില്ലാതെയാണ് കോടതിയുടെ പ്രവർത്തനം താൽക്കാലിക ടെന്റിലേക്ക് മാറ്റിയിരിക്കുന്നത്. കോടതി രേഖകൾ നശിപ്പിക്കപ്പെട്ടുവെന്ന് ഇടക്കാല പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ സുശീല കർക്കിയും സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടം പ്രക്ഷോഭകാരികൾ തീവച്ച് നശിപ്പിച്ചതിനാൽ ആഭ്യന്തര മന്ത്രാലയ വളപ്പിലാണ് ഓഫീസിന്റെ പ്രവർത്തനം. ആഭ്യന്തര മന്ത്രാലയത്തിനുള്ള പുതിയ കെട്ടിടം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ കിട്ടുന്ന സാധനങ്ങളെല്ലാം വാരിക്കൂട്ടി പുതിയൊരിടത്തേക്ക് നീങ്ങാനുള്ള തീരുമാനത്തിലാണ് ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ. പ്രക്ഷോഭമൊന്ന് ഒതുങ്ങിയെങ്കിലും നേപ്പാൾ ശാന്തമായിക്കൊണ്ടിരിക്കുകയാണെങ്കിലും സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തണമെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ പൂർണ്ണതോതിൽ പ്രവർത്തിച്ചു തുടങ്ങണം. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ, കൃത്യമായ പ്രവർത്തന രീതിയില്ലാതെ മുന്നോട്ടു പോവുക എന്നത് നേപ്പാളിന് പ്രയാസമാകും. സർക്കാർ അഴിമതിക്കും കാലങ്ങളായുള്ള അനീതിക്കുമെതിരായ പ്രതിഷേധമാണ് നേപ്പാളിനെ വലച്ചത്. തൊഴിലില്ലായ്മയും സാമൂഹിക അസമത്വവും കൊണ്ട് വളരെ കാലമായി നിരാശരായ യുവാക്കൾ വാട്സ്ആപ്പ്, ഇൻസ്റ്റഗ്രാം, എക്സ് തുടങ്ങിയ ജനപ്രിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് ഏർപ്പെടുത്തിയ നിരോധനത്തിൽ രോഷാകുലരായി. പ്രതിഷേധത്തിനിടെ തീയിട്ട സർക്കാർ ഓഫീസുകൾ, വീടുകൾ, മറ്റ് കെട്ടിടങ്ങൾ എന്നിവ വൃത്തിയാക്കുന്നതിനിടെ തിരച്ചിൽ സംഘങ്ങൾക്ക് നിരവധി മൃതദേഹങ്ങൾ കിട്ടുകയും ചെയ്തു. ഔദ്യോഗിക കണക്കനുസരിച്ച് കലാപത്തിൽ മരിച്ചവരുടെ എണ്ണം എഴുപത്തിരണ്ടായി ഉയർന്നതായി ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. എന്തായാലും കെട്ടടങ്ങിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ നേപ്പാളിനെ പഴയപടിയാക്കാനുള്ള നീക്കത്തിലാണ് സർക്കാർ ഇപ്പോൾ. എല്ലാം ഒന്നിൽ നിന്ന് തുടങ്ങേണ്ട അവസ്ഥയുമാണ്. പക്ഷേ നേപ്പാളിന്റെ പുനർനിർമ്മാണത്തിനായി ഏതറ്റം വരെയും പോകുമെന്നാണ് ഇടക്കാല പ്രധാനമന്ത്രി സുശീല കർക്കിയുടെ പ്രഖ്യാപനം.